മാന്യ പ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. Perumathura Al Abrar bakery and stationery ഉടമയും പൊതുപ്രവർത്തകനുമായ അഷീർ താഹിർ ചിറയിൻകീഴ് പഞ്ചായത്തിൻ്റെ പെരുമാതുറ ഗ്രാമവാസികളോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതികരിക്കുന്നു.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് താങ്കൾക്ക് സ്വാഗതം. ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് നാല് വാർഡ് പെരുമാതുറയിൽ അനുവദിക്കേണ്ടതിന് രണ്ട് വാർഡാക്കി വെട്ടിക്കുറച്ചതിൽ ഒരു ഹിഡൻ അജണ്ടയില്ലേ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
കാരണം പഞ്ചായത്തുകാർ കാണിച്ചത് തെറ്റാണ്. കാരണം നമ്മളിവിടെ ഒരു പെരുമാതുറ പഞ്ചായത്തിന് വേണ്ടി നമ്മളിവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതില്ലാതാക്കാനും നമ്മൾക്ക് കൂടാതെ തന്നെ നമ്മൾ പിന്നെ ഇവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് രണ്ടര വർഷം കഴിഞ്ഞ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാതെ അവർ നീട്ടി നീട്ടി കൊണ്ടുപോവുകയും അത് പിന്നെ അവസാനം ജനങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയപ്പോൾ അത് കൊടുക്കുകയും ചെയ്തുകൊണ്ട് നമുക്കിട്ടൊരു പാരയാണത്. മനസ്സിലായില്ലേ? നമുക്ക് അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെല്ലാം ഈ പാർട്ടി എല്ലാം മറന്നുകൊണ്ട് ഇതിന് വേണ്ടുന്ന എല്ലാ എല്ലാവരും കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ അവിടെ പാർട്ടിയൊന്നുമില്ല, എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതിന് ഈ പഞ്ചായത്ത് ഈ വാർഡ് കിട്ടാൻ വേണ്ടി. കാരണം വെച്ചാൽ ഇതിപ്പം ജനങ്ങളുടെ കണക്കനുസരിച്ചാണെങ്കിലും വീടിന്റെ കണ ഇതാണെങ്കിൽ തന്നെയും നമുക്കിപ്പോൾ മൂന്ന് വാർഡുള്ളത് ഇത് നാല് കിട്ടേണ്ടതാണ്. അതിപ്പോൾ രണ്ടാക്കി വെട്ടി ചുരുക്കിയത് കൊണ്ട് ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുന്നതുവരെയും എല്ലാവരും രംഗത്തുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തും സഹിക്കാനും എന്തും ഉൾക്കൊള്ളാനുമുള്ള ഒരു ജനസമൂഹമാണ് നമ്മുടെ പെരുമാതുറയുള്ളത്. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു. താങ്കളുടെ അഭിപ്രായം എന്താണത്?
എൻ്റെ അഭിപ്രായം പറയണമെങ്കിൽ ഇത് പണ്ടത്തെ ആൾക്കാരൊന്നും അല്ല ഇപ്പോൾ ഉള്ള പിള്ളേർ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്പം എല്ലാ പ്രതികരണവും എല്ലാ ശേഷിയും ഇപ്പോൾ ഉള്ളവരാണ് ഇവിടെ ഉള്ളത്.
ഈ നാടിൻ്റെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ താങ്കളും മുൻനിരയിൽ ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും മുൻനിരയിൽ തന്നെ ഉണ്ടാവും.
പ്രശ്നങ്ങൾ പറഞ്ഞാൽ എന്ന ചാനലിൽ വിലപ്പെട്ട സമയം താങ്കൾ അനുവദിച്ചതിന് വളരെ നന്ദി.